സി പി ഐ idukki ജില്ലാ മുൻ സെക്രട്ടറി കെ കെ ശിവരാമൻ പാർട്ടി സ്ഥാനങ്ങൾ ഒഴിഞ്ഞു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്വം ഉൾപ്പെടെ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളും ഒഴിഞ്ഞതായി ശിവരാമൻ വ്യക്തമാക്കി. ഇനി സാധാരണ പ്രവർത്തകനായി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സി പി ഐ നേതൃത്വത്തിന്റെ പ്രവർത്തികളിൽ മനംമടുത്ത് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്വം ഉൾപ്പെടെ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളും ഒഴിഞ്ഞതായി പാർട്ടി idukki ജില്ലാ മുൻ സെക്രട്ടറി കെ കെ ശിവരാമൻ വ്യക്തമാക്കി. പ്രവർത്തനത്തിലൂടെയാണ് ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരൻ ആകേണ്ടത്. എന്നാൽ ഇപ്പോഴത്തെ നേതൃത്വം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളല്ല ചെയ്യുന്നത്. ഇതിൽ മനം മടുത്താണ് ഔദ്യോഗിക സ്ഥാനങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നതെന്നും ഇനി സാധാരണ പ്രവർത്തകനായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
സാധാരണ പാർട്ടി മെമ്പർ എന്ന നിലയിൽ ഇനിയുള്ള കാലം പ്രവർത്തിക്കാമെന്നാണ് തീരുമാനിച്ചത്. ഏതാണ്ട് അൻപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ് പാർട്ടി ചേർന്നിട്ട്. തൊള്ളായിരത്തി എഴുപതിൽ മലയാളം വിദ്വാന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ബന്ധപ്പെടുന്നതും എ ഐ വൈ എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതും. ആറുമാസം കഴിഞ്ഞ് എ ഐ വൈ എഫിന്റെ തൊടുപുഴ താലൂക്ക് കമ്മിറ്റി സെക്രട്ടറിയായി മാറി. അന്ന് മുതൽ കഴിഞ്ഞ ദിവസം വരെ പാർട്ടിയുടെ ഒരു മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു ഞാൻ. പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തോടും അതിന്റെ രാഷ്ട്രീയത്തോടും നൂറ് ശതമാനവും സത്യസന്ധത പുലർത്തി ഈ കാലം മുഴുവൻ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ അതിന് നിരക്കാത്ത കുറേ സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ പാർട്ടി നേതൃത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം ആയിട്ട് കാണാൻ കഴിയില്ല. അതിനപ്പുറത്ത് നിക്ഷിപ്ത താല്പര്യങ്ങളാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി പോലും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്ന തീരുമാനത്തിലെത്തേണ്ടി വന്നു. നമുക്കൊരു ഇടമില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ. സി പി I ഇടുക്കിയിലെ സി പി ഐയുടെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ എനിക്കൊരിടമില്ല എന്നെനിക്ക് ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലാണ്ട് ഒരു ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനപരമായ തീരുമാനമല്ല.
ഏതെങ്കിലും ഘട്ടത്തിൽ സംസ്ഥാന നേതാക്കൾ താങ്കളുമായി ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടോ?
പലതവണ ഞാൻ പാർട്ടി സെക്രട്ടറിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അതിലെന്തായിരുന്നു ഏഹ്, മറുപടി?
എല്ലാം പരിഹരിക്കുന്ന അദ്ദേഹം പറയും, ഒന്നും പരിഹരിക്കത്തില്ല.
ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് ഇദ്ദേഹത്തെ ഒഴിവാക്കിയിരുന്നു. പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണമാണ് എഴുപത്തിമൂന്നുകാരനായ ശിവരാമനെ ഒഴിവാക്കിയതെന്നായിരുന്നു പാർട്ടി വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരിയിൽ എ ഐ വൈ എഫിന്റെ പ്രവർത്തകനായി തുടങ്ങി പാർട്ടിയുടെ ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറി മുതൽ താലൂക്ക് സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും വരെയായി. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പതിനാറ് വർഷം പ്രവർത്തിച്ചു. Aneesh P A, Idukki vision news.